ഇതുവരെ നമ്മുടെ ചാനലിൽ പറയാത്ത ഒരു ടിപ്പാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതും സാരി ബ്ലൗസ് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ പറ്റിയ ഒരു ടിപ്പാണ്. ഞാൻ ഇതുവരെ ചാനലിൽ ഇത് പറഞ്ഞിട്ടില്ല. പിന്നെ ഈ ഒരു ടിപ്പ് നിങ്ങൾ വണ്ണം കുറഞ്ഞവർ യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അതായത് സ്മോൾ സൈസ്, മീഡിയം സൈസിനൊന്നും ഇത് ബാധകമല്ല. ഇത് ലാർജ് മുതൽ അങ്ങോട്ടാണ്. അതായത് ഒരു 40 സൈസ് മുതൽ മേളിലേക്കുള്ളവർക്കാണ് ഈ ഒരു ടിപ്പിൻ്റെ ആവശ്യം. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം കേട്ടോ. ഞാൻ ദേ ഇവിടെ ഒരു ബ്ലൗസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പോവാണ്. ലാർജ് സൈസിനാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ, അതായത് 40, 42, 44, 46 അങ്ങനെയുള്ള സൈസുകാർ ബ്ലൗസ് ചെയ്യുമ്പോൾ, അതിപ്പോൾ ഏത് ബ്ലൗസ് ആണെങ്കിലും കൊള്ളാം, സാധാ ബ്ലൗസ് ആണെങ്കിലും പ്രിൻസസ് കട്ട് ആണെങ്കിലും കട്ടോരി ആണെങ്കിലും ക്രോസ് കട്ട് ആണെങ്കിലും എന്ത് ബ്ലൗസ് നിങ്ങൾ ചെയ്യുമ്പോഴും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ നല്ല കറക്റ്റായിട്ട് ആം ഹോളിൻ്റെ ഭാഗം കിട്ടും കേട്ടോ. അതും ബാക്കിലാണ് നമ്മൾ കൂടുതലായിട്ടുള്ള ടിപ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ ഞാനിതിൽ ലാർജ് സൈസിൻ്റെ അളവും കാര്യങ്ങളൊന്ന് മാർക്ക് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നമുക്ക് ഷോൾഡർ വരുന്നത് 5.5 ഇഞ്ചാണ്. താഴത്തേക്ക് ആം ഹോളും സെയിം 5.5 തന്നെ. നമ്മൾ ഷോൾഡർ എത്രയാണോ എടുക്കുന്നത് അത് തന്നെയാണ് നമ്മൾ ആം ഹോളും എടുക്കുന്നത്. ഇനി ഈ ഭാഗത്തൊരു ലൈൻ വരച്ചിട്ട് നമ്മളിവിടെയാണല്ലോ ചെസ്റ്റ് സാധാരണയായിട്ട് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തേ. ഇനി ബ്ലൗസിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ബ്ലൗസിന് ഞാനിന്ന് ലെങ്ത് കൊടുക്കുന്നത് 14 ഇഞ്ചാണ് കേട്ടോ. ഈ 14-ലെ കൂടെ 1 ഇഞ്ച് തയ്യൽത്തുമ്പ് ചേർത്തിട്ട് 15 ഇഞ്ചിൽ നമ്മളിതുപോലെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ടാണ് നമ്മളിതിൽ ചെസ്റ്റും വേസ്റ്റും മാർക്ക് ചെയ്യാൻ പോകുന്നത് അല്ലേ. അപ്പോൾ സാധാരണയായിട്ട് ചെസ്റ്റ് എങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുക? നേരെ നമ്മൾ ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് എത്ര ഇഞ്ചാണോ വരുന്നത് അതിനെ കൂടെ തയ്യൽ തുമ്പ് ചേർത്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇനി മുതൽ നിങ്ങൾ വണ്ണമുള്ളവർ ചെയ്യുമ്പോണ്ടല്ലോ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ഒരു അര ഇഞ്ച് കറക്റ്റ് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ ഭാഗത്ത് വെക്കാം. എന്നിട്ട് ദാ ഇവിടെ ഒരു അര ഇഞ്ചിൽ ഞാൻ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുത്തു. എന്നിട്ട് നേരെ സ്കെയിൽ എടുത്തിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് വേണം നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി സാധാരണ പോലെ തന്നെ ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ഈ ഭാഗത്ത് വെച്ചിട്ട് നമ്മളിന്ന് 40 സൈസല്ലേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 40-ൻ്റെ കാൽഭാഗം 10 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ 2 ഇഞ്ച് ലൂസും കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴത്തെ വണ്ണം വരുന്നത് 8.5 ഇഞ്ചാണ്. അതിനെ കൂടെയും 2 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾക്ക് നേരെ ഇതാ ഈ ഭാഗങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കാം. തയ്യൽ തുമ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഒരു ആം റൗണ്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഈ പോയിന്റിൽ നിന്ന് ചെയ്യരുത്. നമ്മൾ എക്സ്ട്രാ ഇതുപോലെ ബാക്കിന് അര ഇഞ്ച് ഇതുപോലെ കൊടുത്തിട്ട് ഇവിടെ നിന്ന് വേണം കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ 40 സൈസ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം വണ്ണമുള്ളവരായിരിക്കുമല്ലോ, ആ മുകളിലേക്കുള്ള സൈസ് എല്ലാം അങ്ങനെയാണ് പോകുന്നത്. അപ്പം നമ്മുടെ ബാക്കിൻ്റെ ആ ഭാഗത്തൊക്കെ ഉള്ള നമ്മുടെ ആ ബോഡി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതുപോലെ കുഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആം റൗണ്ട് അങ്ങോട്ട് കയറിപ്പോവും. അങ്ങനെയാണ് നമ്മൾ ബ്ലൗസ് ഇടുമ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ മുതൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ ഒരു അര ഇഞ്ച് ഇട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെ നിന്ന് വേണം ഒരു 1.5 ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ കുഴിക്കാൻ. ഈ ഭാഗത്തു നിന്നല്ല കേട്ടോ, ഡിഫറൻസ് കണ്ടില്ലേ? ഈ ഭാഗത്തുനിന്ന് വേണം 1.5 ഇഞ്ചിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇവിടെ ഒരു മാർക്കിങ് ഇങ്ങനെ അങ്ങ് ചെയ്യാം. എന്നിട്ട് 1.5 ഇഞ്ച് നമ്മൾക്കിതുപോലെ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഒന്ന് കുഴിച്ച് വരച്ച് കാണിച്ചു തരാം. ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് ഈ ഒരു മാർക്കിങ്ങിലേക്ക് കൊടുത്തിട്ട് നേരെ അത് നമ്മളുടെ ഈ അളവിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് യോജിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് ഭാഗം നമ്മൾ കൂട്ടിയെടുക്കുവാണെങ്കിൽ നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിയുമ്പോഴുള്ള എല്ലാ പ്രശ്നവും നമുക്ക് മാറ്റിയെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് ഇത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ബാക്ക് പാർട്ടായി, നമ്മൾ ബാക്കാണ് ചെയ്തത്. ഫ്രണ്ട് പാർട്ട് ചെയ്യുമ്പോൾ സെയിം ഇതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഫ്രണ്ടിൽ കുഴിക്കുമ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് വേണം ഫ്രണ്ട് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ എന്ത് പറ്റും, ഫ്രണ്ടിൽ ഒത്തിരി നമുക്ക് കുടുങ്ങിക്കിടക്കും, ഇപ്പുറത്തേക്ക് പോയിക്കരുത്. ഇതിൻ്റെ അകത്തു കൂടെ തന്നെ ഇതുപോലെ ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ബ്ലൗസിൻ്റെ പാറ്റേൺസ് റെഡിയാക്കാനുണ്ടായിരുന്നു, അങ്ങനെയാണ് എനിക്ക് ഈ ഒരു ടിപ്പ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. ബ്ലൗസിൻ്റെ എല്ലാ പാറ്റേൺസും നമുക്ക് ചാനലിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ സാധാ 4 ടക്കുള്ള ബ്ലൗസ് ഉണ്ട്, 3 ടക്കുള്ള ബ്ലൗസ് ഉണ്ട്, പ്രിൻസസ് കട്ട് ഉണ്ട്, കട്ടോരി ഉണ്ട്. എനിക്ക് അതിനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഓരോ കട്ടിങ് കാണിക്കാത്തത്. പേപ്പർ കട്ടിങ് ആകുമ്പോൾ നിങ്ങൾക്കധികം കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അത് ഉൾപ്പെടുത്താത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ തരിക. വാട്സാപ്പ് നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഓക്കെ.